അതുകൊണ്ട് കല്യാണം നടന്നു പക്ഷേ ഇന്റർവ്യൂട്ടൊന്നും അല്ല അല്ല ഒരിക്കലും ഇന്റർവേറ്റ് ഒരുപാട് ഹാപ്പിയാണ് ഇത്തിരി ഹാപ്പിയാണ് മോണാൻ റോട്ടിപ്പൊക്കെ ഹൈദരാബാദാണ് ഇപ്പൊ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത് എൻജിനീയർ ആണ് പിന്നെ സ്റ്റോറി തുടങ്ങിയത് മാട്രമോണി വഴി പ്രപ്പോസൽ വന്ന് അങ്ങനെ ഇല്ല ആദ്യമേ അങ്ങനെ മീറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു ജസ്റ്റ് വന്ന് കണ്ടു സംസാരിച്ച് പിന്നെ കണ്ടു കണ്ടുകഴിഞ്ഞാണല്ലോ നമുക്ക് അറിയാ അറിയത്തുള്ളു വന്ന് കണ്ടു ഇഷ്ടപ്പെട്ടു പിന്നെ വീട്ടുകാരിൽ വന്ന് സംസാരിച്ച് ഇഷ്ടപ്പെട്ടു ഭയങ്കര ലോയലാണ് ഭയങ്കര ഭയങ്കര സപ്പോർട്ടീവാണ് എന്താ പറയുക എല്ലാം മൊത്തത്തിൽ ഇഷ്ടമാണ് അതുകൊണ്ട് കല്യാണം നടന്നു പക്ഷെ അമ്മ കാണാറുണ്ടായിരുന്നു അമ്മ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ എന്റെ ഇന്റർവ്യൂസ് എല്ലാം അമ്മ കാണാറുണ്ടായിരുന്നു ാണ് ഇടയ്ക്ക് ഹൈദരാബാദ് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് നക്ഷത്ര വൈ അഞ്ജലിയാണ് നക്ഷത്ര ഡിസൈൻസ് വൈ അഞ്ജലിയാണ് കോഴിക്കോട് ഉള്ളതാണ് എനിക്ക് അഞ്ജലിയോട് അത്ര താങ്ക്സ് പറഞ്ഞാലും മതിയാവില്ല കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഒരുപാട് കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്താണ് എൻ്റെ നാളത്തെ റിസപ്ഷൻ്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി തന്നെയാണ് ഈ ഈ എൻ്റെ ഇന്നത്തെ ഈ മൂന്ന് സാരി ഇനി ഒരു സാരി കൂടെ ചേഞ്ച് ചെയ്തിട്ടാണ് നമുക്ക് പോകാനായിട്ട് അതിന് നിങ്ങൾ അനുവദിക്കുന്നു കരുതുന്നത് പെട്ടെന്ന് അപ്പം അതും ചെയ്തത് അഞ്ജലി തന്നെയാണ് പിന്നെ എൻ്റെ സാരി ഫസ്റ്റ് സാരി എടുത്തത് കുത്തംപള്ളിയാണ് ഏ നക്ഷത്രം ഇന്ന് വരും എന്ന് പറഞ്ഞു ഞാൻ ലൊക്കേഷൻ കഴിച്ചു കൊടുത്തു ഞാൻ ഞാനിപ്പോ കണ്ടിട്ടില്ല കണ്ടാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എന്താ പറയുക ഇല്ല ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല അങ്ങനെ അധികം ഇന്റർവേറ്റ് ഒന്നും ഇന്റർവേറ്റ് അല്ല പക്ഷെ മീഡിയ താങ്ക് യു സോ മച്ച് എല്ലാവരുടെയും പ്രാർത്ഥന അതെ അതെ എല്ലാരും പോയി ഫുഡ് കഴിക്കുക എത്ര ലേറ്റ് ആയില്ല എല്ലാരും ഫുഡ് കഴിച്ചിട്ട് പോവുള്ളൂ